ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഏകദേശം ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. മറ്റൊന്നുമല്ല, ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ലാസ്റ്റ് എൻഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളൊരു aquarium റെഡിയാക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫിൽട്രേഷന് വേണ്ടി കംപ്ലീറ്റ് ഫിൽട്രേഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. നന്നായിട്ട് വെള്ളം തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. ഒരു ചെറിയൊരു ഗ്രീനിഷ് കാണുന്നു എന്ന് പറയുന്നത് അതിനകത്തൊരു മരുന്ന് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ വൃത്തികേടായിട്ട് തോന്നുന്നില്ല, പക്ഷേ കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മൾ മീൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ കുറേ മീനുകൾ വാങ്ങിയിട്ടുണ്ടല്ലേ. ആദ്യം ഇത് വെള്ളത്തിൽ ഇതോടുകൂടി തന്നെ അതിന് പുറത്ത് വെക്ക്, വെക്ക്, അതിനകത്തിറക്കി. അത് നമ്മുടെ ഈ ഒരു വെള്ളമായിട്ട് മാറ്റി വിട്ടാലേ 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 അവിടെ ഇട്ടിരുന്നാൽ മതി. ആ, അടുത്തെടുക്കുക, അടുത്ത് തന്നെ പുറത്തിടും. അങ്ങനെ എല്ലാം കിട്ടാട്ടോ.
ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ.
ആ, എല്ലാം എടുത്തോ, കുഴപ്പമില്ല. അടുത്തെടുക്കാം. അപ്പോൾ ഏതാണ്ട് ഒന്ന്, ഇതിനകത്ത് രണ്ട്, ഇതൊരേ മീനാണെങ്കിൽ ഇതിൽ പല കളറുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് ഏഞ്ചലാണെന്നറിയാം, ഈ ഒരു മീനിൻ്റെ പേര്. ഇത് ഏഞ്ചൽ.
ബാക്കി ടൈഗർ ഫിഷിന്റെ കുഞ്ഞുങ്ങളെ പോലെ ഉണ്ട്.
ഇട്, ഇതെങ്ങനെ ഉണ്ട്. ഓക്കെ, ഇതിനകത്ത് ഒരുപാട് വേസ്റ്റ് ഉണ്ട് ഇതിനകത്തില്ലേ. അത് കുഴപ്പമില്ല, അത് ഫിൽറ്ററിൽ അങ്ങ് പിടിച്ചെടുത്തോളും. അപ്പോഴേ ഇനി ചെയ്യേണ്ടതെന്നറിയോ, നമ്മൾ ആദ്യം ഇട്ട വെള്ളമില്ലേ, അതില്ലേ, ശേ ആദ്യം ഇട്ട ഫിഷ്, ആദ്യം ഇട്ട ഫിഷിൻ്റെ റബ്ബർ അഴിക്കുക. ഇതാണ് ഇതിൻ്റെ ഫുഡ് നമ്മൾ വാങ്ങിയത്. നല്ല ബ്രാൻഡാണെന്ന് പറഞ്ഞ് അവർ തന്നതാണ്. അപ്പോൾ ഇതാണ് നാളെ മുതൽ ഒരു നേരം ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്, ഒരു ദിവസം ഒരു നേരം. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ aquarium പൂർണ്ണമായിട്ട് റെഡിയായി എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് മീനേയും കൂടെ ഞങ്ങൾക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഈ fish tank അല്ലെങ്കിൽ aquarium നമുക്കൊന്ന് കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടാങ്കിൻ്റെ നിലവിലുള്ള ഇപ്പം നമ്മളുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ടാങ്ക് സ്റ്റാൻഡും ഈ ഒരു മീനും ലൈറ്റും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്തിട്ട് എത്ര എമൗണ്ടാണ് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ നീളവും വീതിയും കാര്യങ്ങളൊക്കെ ആദ്യം പറയാം. താഴെ ഇരിക്കുന്ന ഈ ഒരു സ്റ്റാൻഡ്, ഈ ഒരു മെറ്റൽ സ്റ്റാൻഡ് എന്ന് പറയുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ 5 സെൻറ്റി ബൈ 5 സെൻറ്റിയുടെ സ്ക്വയർ ബോക്സ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതും 5 സെൻറ്റി ബൈ 5 സെൻറ്റിയുടെ സ്ക്വയർ ബോക്സ് വെച്ചിട്ടാണ് ഈ ഒരു ഫ്രെയിം ഉണ്ടാക്കിയിട്ടുള്ളത്. താഴെ ഇരിക്കുന്ന ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് 25 ബൈ 25യുടെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ എന്താ പറയുക, ഫ്രെയിമിങ് വെച്ചിട്ട് വെൽഡ് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുള്ള ഒരു ഫ്രെയിമാണ്. ഈ ഫ്രെയിമിൻ്റെ നീളം 4 അടി നീളം, ഇതിൻ്റെ തറയെന്നുള്ള പൊക്കം എന്ന് പറയുന്നത് 3 അടി പൊക്കമാണ്. സാധാരണ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു സ്റ്റാൻഡ് കുറച്ചും കൂടെ ഹൈറ്റ് കുറവായിരിക്കും, ആൾക്കാർക്ക് ഇരുന്ന് കാണാനുള്ള സൗകര്യത്തില്ലെങ്കിൽ. പക്ഷേ ഞാൻ ചെയ്തേക്കുന്ന നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ തന്നെ ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കയറി നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നേരെ കാണുന്ന ഈ ഒരു അക്വേറിയമാണ്. അപ്പം നമുക്കൊരു കസേരയൊന്നും ഇല്ലാതെ തന്നെ നേരെ നിന്ന് കാണാനുള്ള ഒരു ഹൈറ്റ് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു മെറ്റലിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്, മെറ്റൽ സ്റ്റാൻഡിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 3 അടി പൊക്കത്തിലാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രെയിമിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ടാങ്കിൻ്റെ ഫുള്ള് വിഡ്ത്ത് എന്ന് പറയുന്നത് 1.5 അടിയാണ് കേട്ടോ. 1.5 അടി, 12 6 18 ഇഞ്ചാണ് ഇതിൻ്റെ ഒരു വിഡ്ത്ത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കനം അങ്ങനെ പറയാം. ആ രീതിയിലാണ് നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇതിൻ്റെ പുറത്ത് വരുന്ന ഗ്ലാസും കാര്യങ്ങളൊക്കെ നല്ല വെള്ളം ഉൾപ്പെടെ മീനും ഈ ഒരു സ്റ്റോണും ഇതിനകത്തിരിക്കുന്ന സ്റ്റോണും കാര്യങ്ങളൊക്കെ നല്ല വെയിറ്റ് ആവും. അപ്പോൾ അത്രയും വെയിറ്റ് അത് താങ്ങാനും വേണ്ടിയാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അടുത്ത രണ്ടാം ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ മെയിനായിട്ടുള്ള അക്വേറിയമാണ്. അപ്പോൾ ഈ അക്വേറിയത്തിൻ്റെ നീളം എന്ന് പറഞ്ഞ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 4 അടി നീളം, ഇങ്ങോട്ടുള്ളതെന്ന് പറയുന്നത് 1.5 അടി, അതുപോലെ തന്നെ പൊക്കം എന്ന് പറയുന്നത് 2 അടിയാണ്. അപ്പോൾ 2 അടി പൊക്കം ഞാൻ വെച്ചതിൻ്റെ കാരണം നമുക്ക് ഓൾറെഡി ഇതിൻ്റെ ഇൻസൈഡ് ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റും കൂടെ ഹൈഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ഏകദേശം ഒരു 5 സെൻറ്റി അല്ലെങ്കിൽ ഒരു 2.5 ഇഞ്ച് കണക്കാക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ബ്ലാക്ക് വൈനൽ, ഒരു ബ്ലാക്ക് സ്റ്റിക്കർ ഞാൻ ഒട്ടിക്കും. ഒട്ടിക്കുന്ന സമയമാവുന്നതുകൊണ്ട് ഈ ഒരു ലൈറ്റ് കാണത്തില്ല. അപ്പോൾ അത് ഇനിയും ചെയ്യാനുള്ള പണിയുടെ ബാക്കിയൊരു ഭാഗമായിട്ട് കരുതിയാൽ മതി. അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് 12 മില്ലി കനമാണ് കേട്ടോ. കാരണം ഇത്രയും ലെങ്ത് ആയതുകൊണ്ടും ഇതിനകത്ത് ഈ ഒരു വെള്ളം ഒരുപാട് ഓവർ ആയതുകൊണ്ടും അതിൻ്റെ ഒരു പ്രഷറൊക്കെ നിലനിൽക്കാനും വേണ്ടി, അല്ലെങ്കിൽ എന്താ പറയുക, അത് ഡാമേജ് ആകാതിരിക്കാനും വേണ്ടിയാണ് ഇത്രയും തിക്നെസ്സിലെങ്കിലും വേണം. 12 മില്ലി തിക്നെസ്സെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു aquarium നിലനിൽക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇതിൻ്റെ പ്രൈസ് കുറച്ചുകൂടെ കൂടുതലാവും. പിന്നെ ഇതിൻ്റെ ഓരോരോ ഘട്ടമായിട്ട് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പിന്നീടുള്ളതെന്ന് പറയുന്നത് ഇതിനകത്ത് വലിയൊരു ഫിൽട്ടർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ഫിൽട്ടർ ഇതിന് മുകളിൽ വെച്ചൊന്ന് കാണിച്ചു കൊടുത്തേ. ദേ ഇതിനകത്ത് ഒരു ഫിൽറ്ററിൻ്റെ സംവിധാനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദേ അവിടെ നിന്ന് ഇങ്ങനെ എയർ വലിച്ചെടുക്കാനുള്ള സംവിധാനം ഇതിനകത്തൂടെ കാണാൻ പറ്റും. ഇതിൻ്റെ ഫിൽറ്ററിൻ്റെ സംവിധാനം എന്ന് പറയുന്നത് ദേ ഇതിനകത്ത് കാണുന്നത് കണ്ടോ, ഇതിന് വെള്ളത്തിനകത്താണ്. അപ്പോൾ ഇതിനകത്തു നിന്നുള്ള വെള്ളം ശക്തിയായ രീതിയിൽ മുകളിലേക്ക് ഇങ്ങനെ ആ ഒരു പമ്പ് വഴി ഇതുവഴി നേരെ താഴേക്ക് വരും. താഴേക്ക് വന്നിട്ട് ഇത് ഈ ഒരു പൈപ്പ് വഴി നമ്മുടെ ഈ ഒരു ടാങ്കിനുള്ളിൽ ഇതിനകത്ത് 3 ലെയർ ഫിൽറ്ററിങ് നടക്കുന്നുണ്ട്. 3 ലെയർ ഫിൽറ്ററിങ്ങും കഴിഞ്ഞിട്ട് ഈ വരുന്ന ഒരു പൈപ്പിലൂടെ നല്ല ക്ലിയർ വെള്ളമായിരിക്കും ഇതിൻ്റെ ഉള്ളിലേക്ക് എന്താ പറയുക റീസൈക്കിളായിട്ട് വരുന്നത്. ഓക്കെ, അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഈ വെള്ളം എപ്പോഴും നല്ല ക്ലിയറായിട്ട് കിടക്കും. നല്ല രീതിയിലത് എന്താ പറയുക നല്ല ഫിൽറ്ററാവും. ജസ്റ്റ് ഒരു പക്ഷേ ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ ഇതിനകത്തൊക്കെ ഈ മീനുകളൊക്കെ അതിൻ്റെ അമോണിയ അല്ലെങ്കിൽ ഇതിൻ്റെ വേസ്റ്റുകളൊക്കെ ഒരുപാട് വരാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല രീതിയിൽ ഇത് ഫിൽറ്ററായിട്ട് വരും. ഓക്കെ, അത് തന്നെയുമല്ല, സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള വലിയ ടാങ്കുകൾക്കൊക്കെ ചെറിയ രീതിയിലുള്ള ആൾക്കാരിങ്ങനെ എന്താ പറയുക നമ്മൾ ഫിൽറ്റർ കൊണ്ട് ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതത്ര സക്സസ്ഫുൾ അല്ല. നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു ടാങ്കിനകം ക്ലിയർ ആവത്തില്ല, അല്ലെങ്കിൽ ക്ലീൻ ആവില്ല. ഈ ഒരു ഫിൽറ്റർ വാങ്ങിയതിൻ്റെ മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഈ രീതിയിലുള്ള ഒന്ന് രണ്ട് അഡ്വാൻറ്റേജ് കൂടെ ഞാൻ പറയാം. ഈ ഫിൽറ്റർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടര ചെറിയ ചെറിയ മീനുകളായതുകൊണ്ട്, ഇത്തരത്തിലുള്ള ചെറിയ മീനായതുകൊണ്ട് ഒരു 2-2.5 മാസത്തിന് ശേഷം മാത്രം നമുക്കതൊന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് അഴിച്ച് ഒന്ന് വാഷ് ചെയ്ത് അതിനകത്തെ ആ ഒരു 3 ഫിൽറ്റർ എടുത്തൊന്ന് വാഷ് ചെയ്ത് തിരിച്ച് സെറ്റ് ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഈ ഒരു സാധനം വാങ്ങിച്ചത്. തന്നെയല്ല ഇതിന് കുറച്ച് കോസ്റ്റ്ലിയാണ്, കുറച്ച് പൈസ കൂടുതലാണ്. പക്ഷേ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ 2-3 മാസത്തേക്ക് പിന്നെ നമ്മളിങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ ഒരു മെറ്റലിൻ്റെ ഫ്രെയിമിൻ്റെ മുകളിൽ ഞങ്ങൾ പലകയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ വെച്ചിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് ഫുള്ള് ഇതിനകത്ത് നമ്മൾ പലക വെച്ചാൽ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്ലൈവുഡ് കട്ട് ചെയ്തിട്ടാൽ പോലും ഇതിൻ്റെ പുറത്ത് നമ്മൾ വേറെ എന്തെങ്കിലും റബ്ബർ ബീഡിങ് ആഡ് ചെയ്തേ പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ ഈ ഗ്ലാസ് നല്ല സീറ്റിംഗ് ആവുകയുള്ളൂ. മനസ്സിലായി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മെറ്റലിൻ്റെ എന്താ പറയുക ഇതിൻ്റെ ഫ്രെയിം ഒരു 3-4 ഫ്രെയിം ഇങ്ങനെ ക്രോസ് ഫ്രെയിം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അത് തന്നെയല്ല, ഈ ഒരു aquarium സെറ്റ് ചെയ്ത സമയത്ത് ഇത് കട ഏതാണെന്നുള്ളതൊക്കെ ഞാൻ വ്യക്തമായ രീതിയിൽ പറയാം. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ട് 12 മില്ലി തിക്നെസ് ഉള്ള റബ്ബർ, ഒരു സോളിഡായിട്ടുള്ള റബ്ബറിൻ്റെ ഒരു ഷീറ്റ് ഇതിനകത്ത് ഫുൾ ഇട്ടിട്ടുണ്ട്. കറക്റ്റ് നീളത്തിന് അവർ കട്ട് ചെയ്ത് ഇതിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് നമ്മുടെ ഈ ഒരു ഗ്ലാസിൻ്റെ ബോക്സ് ഇതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇത് എന്താ പറയുക ഒരു ഡാമേജ് ആവാനുള്ള സാധ്യതകൾ തീരെ കുറവാണ്, ഡാമേജ് ആവുകയില്ല. അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഇൻസൈഡിനെ കുറിച്ചിട്ട് പറയാം, വ്യക്തമായ രീതിയിൽ പറയാം. ആദ്യം നമുക്ക് ഇതിനകത്ത് നമ്മൾ ഇതിനകത്തൊരു സാൻഡ് അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക ഒരു മണൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതുവേ ഞാൻ പല aquarium കണ്ടിട്ടുണ്ട്. ആ അക്വേറിയത്തിനകത്തെല്ലാം ഒരു ബ്ലാക്ക് ഷെയ്ഡാണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന മീനിനെ നല്ല രീതിയിൽ നമുക്ക് എഫക്റ്റ് ചെയ്ത് കാണാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ചെയ്തതെന്ന് പറയുന്നത് ഈ നമ്മുടെ ഈ ഗ്ലാസിൻ്റെ ബാക്ക് സൈഡ്, ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ഗ്ലാസ്സിനകത്ത് ഫുള്ള് ഞാനൊരു ബ്ലാക്ക് വൈനൽ ഒട്ടിച്ചിട്ടുണ്ട്. ബ്ലാക്ക് വൈനൽ ഒട്ടിച്ചേക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഫുള്ള് ബാക്കിലോട്ട് അങ്ങോട്ട് ഫുള്ള് കാണാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ നിങ്ങളൊന്ന് വീഡിയോയിൽ നോക്കുമ്പോൾ അറിയാം ഒരു ചെറിയ ഒരു ഗ്രീനിഷ് കാണുന്നുണ്ട്. ആ ഗ്രീനിഷ് കാണുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് മീനിന് മറ്റ് ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ മെഡിസിനാണ്. ആ മെഡിസിനോട് ഒരു ചെറിയ രീതിയിലൊരു പച്ച അല്ലെങ്കിൽ ഒരു ഗ്രീൻ ലൈൻ കാണുന്നുണ്ട്. പക്ഷേ അത് വലിയ ബോറായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് കൊള്ളാം, നല്ലതായിട്ട് ഒരു ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മുടെ അക്വേറിയത്തിൻ്റെ ഏറ്റവും ബോട്ടത്തിൽ നമ്മൾ ഈ ആഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് സാൻഡ് എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ പാറ അല്ലെന്ന് തോന്നുന്നു. വെളി നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും നമ്മുടെ അയ്യത്തെ കിടക്കുന്ന എന്താ പറയുക കറുത്ത പാറ പൊട്ടിച്ചിട്ടേക്കുന്നത്. പക്ഷേ അല്ല, ഞാനത് നോക്കിയപ്പോൾ അത് നമ്മുടെ നാട്ടിലെ ഇതിനിടയ്ക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇവിടെ കിടന്ന് ഭയങ്കര അടി, രണ്ട് മീനുകൾ കണ്ടോ, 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 ഭയങ്കര യുദ്ധം നടക്കുന്നു. ഓക്കെ, അപ്പം 22 കിലോ സാൻഡ് ഞങ്ങളുടെ ഈ ഒരു ടാങ്കിൻ്റെ താഴെ ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം പിന്നെ അടുത്ത് പറയാനുള്ളതെന്ന് പറയുന്നത് ദേ ഇതിനകത്ത് സ്റ്റോൺ ആഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ സ്റ്റോണും നമ്മുടെ നാട്ടിലെ സ്റ്റോണല്ല, ഇതാണ് ഡ്രാഗൺ സ്റ്റോൺ കണ്ടോ. നിങ്ങൾ നെറ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ഒക്കെ കിട്ടും. അതല്ല കടകളിൽ പോയാൽ കടകളിൽ നിന്നും കിട്ടും. പക്ഷേ ഞാനിത് ചെയ്യിച്ച കടയിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ആ കടയുടെ ഡീറ്റെയിലും കാര്യങ്ങളുമൊക്കെ ഞാൻ രണ്ടാമത് പറയാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത്രയും സ്റ്റോണാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഇതിനകത്തുള്ളത് ഡ്രിഫ്റ്റ് വുഡാണ് കേട്ടോ. ഇതേണ്ടേ വലിയ ഒരു ഡ്രിഫ്റ്റ് വുഡ്. ഈ ഡ്രിഫ്റ്റ് വുഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഗ്ലാസിൻ്റെ പൊക്കം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടെ മേപ്പോട്ട് തുമ്പണം, അതങ്ങനെ നിന്നോട്ടെ. പിന്നെ അതുപോലെ ഈ ഒരു സൈഡിൽ ഇത്തരത്തിലുള്ള ഒരു ഡ്രിഫ്റ്റ് വുഡ് ഞാനവിടുന്ന് സെലക്ട് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് രണ്ടെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഒരു രണ്ട് ഡ്രിഫ്റ്റ് വുഡ്, അതുപോലെ തന്നെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡ്രാഗൺ സ്റ്റോണ്, അതുപോലെ തന്നെ ബ്ലാക്ക് സാൻഡ്, ഇത്രയും സാധനമാണ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ സോളാറിൻ്റെ അല്ല, എന്താ പറയുന്നത്, സോളാർ കളർ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. എന്തായാലും ഒരു ലൈറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം 3 അടിയോളം നീളമുള്ള ഒരു ലൈറ്റാണ് കേട്ടോ. ഇവിടെ ഒരു അരയടിയോളം കുറവുണ്ട്, ഇവിടെയും ഒരു അരയടിയോളം കുറവുണ്ട്. അതിനടി നല്ല വെട്ടമാണ്, ഞാൻ അങ്ങോട്ട് ചരിച്ച് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു വന്നപ്പോൾ ഇതിൻ്റെ മൊത്തം ടോട്ടൽ എമൗണ്ട് ഓരോന്ന് തരംതിരിച്ച് ഞാൻ പറഞ്ഞുതരാം. മീനിൻ്റെ ഒരു ആവറേജ് ഞാൻ പറയാം, എങ്കിൽ പോലും ഈ താഴെ നമുക്ക് സ്റ്റാൻഡ് മുതൽ തുടങ്ങാം. ഈ ഒരു സ്റ്റാൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി ഹെവി ബോക്സ് സെക്ഷൻ ആയതുകൊണ്ട് ഈ സാധനം ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് 8500 പ്ലസ് 500 രൂപ വണ്ടിക്കൂലിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് 9000 രൂപ നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു സാധനം സ്റ്റാൻഡ് മാത്രം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഗ്ലാസിൻ്റെ ടാങ്ക് 12 മില്ലി തിക്നെസ്സുള്ള 4 അടി നീളം, 2 അടി വീതി, 2 അടി ഹൈറ്റ്, 1.5 അടി വീതി. അതിന് പ്രൈസ് എന്ന് പറയുന്നത് 11,000 രൂപയാണ്. പിന്നീടുള്ളതെന്ന് പറയുന്നത് നമ്മൾ താഴെ ഇരിക്കുന്ന ഈ ഒരു ഫിൽട്ടർ, ഈ ഒരു സെറ്റ് ഉൾപ്പെടെ ഇതിന് 4000 രൂപയായി. പിന്നീടുള്ളത് ഈ ഇരിക്കുന്ന നമ്മുടെ ഒരു ലൈറ്റ്, ഈ പറഞ്ഞ സ്റ്റോണ്, ഈ ഇരിക്കുന്ന നമ്മുടെ സാൻഡ്, അതുപോലെ തന്നെ ഈ ഒരു 2 ഡ്രിഫ്റ്റ് വുഡ്. ഈ ഡ്രിഫ്റ്റ് വുഡിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ഒരു കിലോയ്ക്കാണ് കേട്ടോ, അല്ല ഒരു പീസല്ല, ഒരു കിലോയ്ക്ക് 900 രൂപയാണ് അവർ ഈടാക്കുന്നത്. 900 രൂപയാണ്. അപ്പോൾ ഈ ഒരു 2 പീസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2 കിലോയുടെ അടുത്തോളം ഉണ്ടായിരുന്നു, 2 കിലോ 2.5 കിലോ കൊണ്ട് ഉണ്ടായിരുന്നു ഈ ഒരു വലുതും ഈ ഒരു ചെറുതും കൂടെ ചേർന്നു. അപ്പം അതുൾപ്പെടെ ഞാൻ പറഞ്ഞല്ലോ മീനില്ല, ഈ പറഞ്ഞ ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് 6000 രൂപ അത് ആയിട്ടുണ്ട്. അതായത് ഒന്നുകൂടെ പറഞ്ഞുതരാം, ഈ പറഞ്ഞ സാൻഡ്, സ്റ്റോണ്, ഈ ഒരു ഡ്രിഫ്റ്റ് വുഡ്, പിന്നെ അവരുടെ ചാർജും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്താണ് 6000 എന്ന് പറഞ്ഞത്. ലൈറ്റും കൂടെ ഉൾപ്പെടെ, സോറി ലൈറ്റും കൂടെ. അതിനുശേഷം പിന്നീടായി എന്ന് പറയുന്നത് നമ്മുടെ ഈ മീനുകളാണ്. മീനെല്ലാം കൂടെ ഏതാണ്ട് 2500 600 600 2600 രൂപയോളമായിട്ടുണ്ട് മീനിന്. അതിനകത്ത് എടുത്തു പറയാനുള്ളത് ഏഞ്ചലിൻ്റെ ഒരു സ്പെഷ്യൽ മീനാണ് ദാണ്ട ആ പുറകിൽ കിടക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾ ഈ കാണുന്ന ഈ ഏഞ്ചൽ ഫിഷ്, ആ ഏഞ്ചൽ ഫിഷിന് ഒരെണ്ണത്തിന് 300 രൂപയാണ് ചാർജ്. പിന്നെ ഇതൊക്കെ അത്യാവശ്യം ചാർജ് കുറവുള്ളതാണ്. ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് 2500 രൂപയ്ക്കകത്തോളം ആ മീനിൻ്റെ ചാർജും ആയിട്ടുണ്ട്. ഈ ഒരു നിലവിൽ ഇതിൻ്റെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 32,500 രൂപയായിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഈ ഒരു സാധനം നിലവിൽ ഇതുവരെ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇവിടെ കുറച്ച് വയനിലൊട്ടിക്കാനുണ്ട്, അത് കുറച്ച് വാങ്ങിക്കണം. അതിനകത്ത് ചാർജ് എനിക്കറിയില്ല ഇവിടുത്തെ എത്ര എന്നുള്ളത്. തന്നെയല്ല, ദാണ്ട് ഇവിടെ തന്നെ കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു വൈറ്റ് ബോർഡറിൽ ആ ഒരു ക്രോസ് അവർ സപ്പോർട്ട് ചെയ്തേക്കുന്ന ഒരു ഗ്ലാസിൻ്റെ ഒരു ബോർഡർ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കവർ ചെയ്യണം. എൻ്റെ ഈ കൈ ഇരിക്കുന്ന ഈ ഒരു ഭാഗം മുതൽ ഇങ്ങോട്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക് വൈനിലൂടെ ഒട്ടിക്കാനുണ്ട്. പിന്നെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെയും കവർ ചെയ്യണം. അതിനുശേഷം പിന്നെ ഒന്ന് രണ്ട് മീനടൊക്കെ ആഡ് ചെയ്യാനുണ്ട്, നല്ലത് നോക്കട്ടെ. അപ്പം ഇത്രയും ബജറ്റ് ഞാൻ സത്യത്തിൽ പ്രതീക്ഷിച്ചതല്ല. ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റുന്നൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ഗ്ലാസ് 12 എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 8 മില്ലി ആക്കാം. 8 മില്ലി ആക്കിയിട്ട് പക്ഷേ ഇതിനകത്തെല്ലാം ക്രോസ് ബാറൊക്കെ കൊടുക്കേണ്ടി വരും. ക്രോസിലിങ്ങനെ ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഒന്ന് മുകളിൽ വശം പൊക്കി കാണിച്ചേ, അവിടെ നിന്നുകൊണ്ട് പൊക്കി കാണിച്ചാൽ മതി. പൊങ്ങട്ടെ പൊങ്ങട്ടെ, ആ ഇത് പിടിച്ചോണേ. ഇതിനകത്ത് പറഞ്ഞാൽ കണ്ടോ, ഇവിടെ ക്രോസ് ഒന്നും വെച്ചിട്ടില്ല. ഇവിടെ മാത്രം നീളത്തിനൊരു ബോർഡർ ഒരു ഗ്ലാസ് മാത്രമേ അതിൽ വെച്ചിട്ടുള്ളൂ. സാധാരണ 8 മില്ലി ഗ്ലാസ് ആക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്രോസ് ബാർ ഇടാം. ക്രോസ് ബാർ വെക്കിട്ട് താഴെ ഇട്ടവർ സ്ട്രോങ് ആകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഗ്ലാസിൻ്റെ തിക്നെസ് കുറയും, കുറച്ച് പ്രൈസ് നിങ്ങൾക്ക് കുറയുകയും ചെയ്യും. ഇനി രണ്ട്, ഈ സ്റ്റാൻഡ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തന്നെ വേണമെന്നില്ല, MS-ൻ്റെ വെക്കാം. പിന്നെ നല്ല രീതിയിൽ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ തുരുമ്പ് പിടിക്കും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതിന് സ്റ്റെയിൻലെസ് സ്റ്റീലായതുകൊണ്ട് ആജീവനാന്ത കാലം അങ്ങനെ കിടന്നോളും, തുരുമ്പ് പിടിക്കത്തില്ല, പ്രശ്നമൊന്നുമില്ല. വല്ലപ്പോഴും ഒന്നൊരു തുണിയെല്ലാം വെച്ചൊന്ന് തൂത്ത് വൃത്തിയാക്കിയിട്ടാൽ മതി. പിന്നെ തറയിൽ സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടി നമ്മളിവിടെ ബുഷ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തിട്ടിരിക്കുന്ന ഈ പറഞ്ഞ സ്റ്റോണൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ നദിയിൽ നിന്നൊക്കെ വേണമെങ്കിൽ പറക്കിയെടുക്കാം. അത് ഏറ്റവും നല്ല സ്റ്റോണെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ആറ്റിൽ നിന്നും നദിയിൽ നിന്നുമൊക്കെ പറക്കിയെടുത്തുകൊണ്ട് വരുന്നത് നല്ലത്. കാരണം അത് വെള്ളത്തിലേക്ക് കിടന്ന് അതിൻ്റെ ബാക്ടീരിയയും ഫംഗസും ഒക്കെ പോയതാണ്. പിന്നെ വീണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകിയെടുത്താൽ മതി. പിന്നെ ഈ ഒരു ഡ്രിഫ്റ്റ് വുഡിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ ഞാൻ ഓൾറെഡി വീഡിയോക്കകത്ത് കാണിച്ചു തരാം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത്. ചുമ്മാ അത് നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വെറുതെ കൊണ്ട് ഡ്രിഫ്റ്റ് വുഡ് ഇറക്കി നമ്മുടെ ഈ ഒരു അക്വേറിയത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ 10 ദിവസം കൊണ്ട് ഇതിനകത്ത് കളറെല്ലാം, ഈ തടിയുടെ കളറെല്ലാം ഇളകി ഇത് കുളമാകും. അപ്പോൾ അതിനൊരു പ്രോസസ്സിംഗ് ഉണ്ട്, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. തന്നെയല്ല ഈ തടിക്കകത്തൊക്കെ ബാക്ടീരിയ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ അക്വേറിയത്തിന് ആവശ്യമായിട്ടുള്ള ഡ്രിഫ്റ്റ് വുഡിന് വേണ്ടി ഞാൻ ആ സെയിം കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കിലോയ്ക്ക് 900 രൂപയാണ് അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ നല്ല വലിപ്പമുള്ള ഒരെണ്ണമാണ് കണ്ടോ.
അതുപോലെ തന്നെ ഒരു ചെറുതും വാങ്ങിച്ചു. തീരെ ചെറുതെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു വലിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇങ്ങനെ ക്രോസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരടിയോളം ഉണ്ടാവും. പക്ഷേ ഇത് കുറച്ച് വലുതാണ് കേട്ടോ, ഇത് നല്ല വലുതാണ്. അപ്പം നമ്മൾ ഡ്രിഫ്റ്റ് വുഡ് ഈ പറഞ്ഞതിൻ്റെ കൂട്ട് വാങ്ങുന്ന കടയിൽ നിന്ന് വാങ്ങിയാൽ പോലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മറ്റൊന്നുമല്ല, ഈ കൊണ്ടുവന്നിരിക്കുന്ന ഡ്രിഫ്റ്റ് വുഡെന്ന് പറയുന്നത് ശരിക്കും ബാക്ടീരിയ വിമുക്തമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. തന്നെയല്ല, ഇത് നമ്മൾ അക്വേറിയത്തിലേക്ക് ഇടുന്ന സമയത്ത് ചിലപ്പം കളറൊക്കെ ഇളകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു ചെറിയ പ്രോസസ്സിംഗ് ഉണ്ട്. ഇത്തരത്തിലുള്ള വലിയ ഒരു ചരുവത്തിലേക്ക് നമ്മുടെ ഈ ഒരു ഡ്രിഫ്റ്റ് വുഡ് ഇറക്കി വെച്ചിട്ട് ഇതിനകത്ത് ഫുള്ള് വെള്ളം നിറച്ച് 100 ഡിഗ്രിയോളം ചൂടിൽ ഈ ഒരു വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ഇതിനകത്ത് ഒരല്പം ഉപ്പുകല്ലൂടെ ഇടും. ഇട്ടതിന് ശേഷം ഒരു എന്താ പറയുക, നല്ലപോലെ വെട്ടി തിളപ്പിച്ച് അവിടെ ഇട്ടേക്കും. കുറച്ച് ഇത് മിക്കവാറും വെള്ളം ഇതിനകത്ത് നിറയുന്ന സമയം കൊണ്ട് ഇത് മേപ്പോട്ട് പൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറത്തൊരു കല്ലോ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇവനെ പുഴുങ്ങിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇതിനകത്തുള്ള എന്തെങ്കിലും ബാക്ടീരിയകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചത്തുപോകും. അത് തന്നെയല്ല, ഇത് നമ്മൾ പുഴുങ്ങുന്നതിൻ്റെ മെയിൻ കാര്യമെന്ന് പറയുന്നത് ഈ തടിക്കകത്തൊക്കെ ഇതൊരു കളറുണ്ടാവും, ഒരു കളർ ഇളകി വരും, അറിയാമല്ലോ തടിയുടെ. അപ്പോൾ നമ്മളത് ചൂടാക്കി കഴിഞ്ഞാൽ ആ കളർ മൊത്തം പുറത്തിറങ്ങും. അങ്ങനെ ഇപ്പം നല്ല രീതിയിൽ വെള്ളം ചൂടായിട്ടുണ്ട്. അതായത് കൈ തൊടാനൊക്കാത്ത പോലെ ചൂടായിട്ടുണ്ട് വെള്ളം, നല്ലപോലെ ചൂടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇത്രയും ഭാഗം നമ്മുടെ ഈ ഒരു വെള്ളത്തിനകത്ത് താത്തു വെക്കാൻ പറ്റത്തില്ല, കാരണം ചരുവം ചെറുതായതുകൊണ്ട്. കുഴപ്പമില്ല, ഇതിപ്പം ഏകദേശം ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതെടുത്ത് ഞാൻ വീണ്ടും തിരിച്ചു വെക്കും. അപ്പോൾ ഈ ഒരു ഭാഗം വീണ്ടും വെള്ളത്തിനകത്തേക്ക് വെച്ചിട്ട് ഒന്നുകൂടെ വെട്ടി തിളപ്പിക്കും. അപ്പോൾ ഇത് പൂർണ്ണമായിട്ട് നല്ല രീതിയിൽ ഇതിൻ്റെ ബാക്ടീരിയ കാര്യങ്ങളൊക്കെ പോയി ഇതിൻ്റെ കളറുമൊക്കെ മാറി നീറ്റാവും. ഈ കല്ല് ഈ പറഞ്ഞ സ്റ്റോൺ ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവന്ന് അവർ വന്നിട്ട്, അത് ഞാൻ പറഞ്ഞ സർവീസ് ചാർജ് എന്ന് പറഞ്ഞാൽ അതാണ്. ഈ ഒരു സ്റ്റോണും മറ്റു കാര്യങ്ങളൊക്കെ അവരിവിടെ വന്ന് നന്നായിട്ട് വാഷ് ചെയ്തു. ഈ ഒരു സാൻഡിയൻ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ പ്രാവശ്യം അവർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് ഇതിനകത്ത് ഇട്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പം ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പൈസ കുറയ്ക്കാം. ഇത് പരമാവധി എനിക്ക് തോന്നുന്നു കോസ്റ്റ്ലി കുറച്ച് കൂടിപ്പോയി. പക്ഷേ ഇതിനകത്തുള്ള ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലും കാര്യങ്ങളും ഗ്ലാസ് ഉൾപ്പെടെ എല്ലാം ഒരു കുറച്ച് സ്ട്രോങ് ആണ്. കുളനടയിലുള്ള ഒരു aquarium ഷോപ്പിൽ നിന്നിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എന്തായാലും അടുത്ത ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഷോപ്പിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ടാവും. ആ ഷോപ്പിലെ മുഴുവൻ കാര്യങ്ങളും ഞാൻ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ടാവും. 2 നിലയായിട്ടുള്ള ഒരു ഷോപ്പാണ്. ഒരുപാട് സാധനങ്ങളുണ്ട് ആ കടയിൽ, ഒരുപാട് പെറ്റ്സുകൾ, മറ്റു കാര്യങ്ങൾ, വിവിധ തരം മീനുകൾ. ഞാനകത്തുള്ള മീനുകളെന്ന് പറഞ്ഞാൽ വെറും ഏകദേശം ഒരു 3-4 ഐറ്റം മാത്രമേ അതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഞാൻ ആ കട കാണിച്ചു തരാം, നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടും. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ തീർച്ചയായിട്ടും ആ ഒരു ഫുള്ള് കടയുടെ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും വരുന്നത്. അപ്പം അതും നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണണം. കുറേ കാലം നമുക്ക് ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.